Hello, welcome back to my channel. അപ്പോൾ ഒരു Eid offer list make ചെയ്യുന്നൊരു വീഡിയോ ആണിത്. ഇങ്ങനെ വെറൈറ്റി ഓഫർ ലിസ്റ്റൊക്കെ ഇടുന്നതിലൂടെ നിങ്ങൾക്ക് കൂടുതൽ ഓർഡേഴ്സൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സ്പെഷ്യൽ ടൈമിലൊക്കെ എല്ലാവരും offerlist ഇടുക. അപ്പോൾ അതെങ്ങനെ എഡിറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതിനുവേണ്ടി പിൻട്രസ്റ്റ് ഓപ്പൺ ചെയ്ത് ഈദ് ബാക്ക്ഗ്രൗണ്ട് വാൾപേപ്പർ എന്ന് സെർച്ച് ചെയ്യാണ്. അപ്പോൾ അതിൽ ഒരുപാട് ബാക്ക്ഗ്രൗണ്ട് വാൾപേപ്പർ വരും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ അതിലൊന്ന് സെലക്ട് ചെയ്ത് ഡൗൺലോഡ് ചെയ്യുന്നുണ്ട്. ഏത് വാൾപേപ്പറാണോ വേണ്ടത് അത് സെലക്ട് ചെയ്തിട്ട് അതിന് മുകളിൽ ത്രീ ഡോട്ട് ഉണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്യാം നിങ്ങൾക്ക്. ഇനി പിക്സാർട്ട് ഓപ്പൺ ചെയ്യാണ്. എന്നിട്ട് നേരത്തെ ഡൗൺലോഡ് ചെയ്ത് വെച്ച വാൾപേപ്പർ സെലക്ട് ചെയ്യാണ്. ഇനി നമ്മൾ offerlist ഇടാൻ പോകുന്ന പ്രൊഡക്റ്റിൻ്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ അതൊന്ന് ആഡ് ചെയ്യാം. ഫോട്ടോ ഇല്ലാതെ നിങ്ങൾക്ക് നെയിം മാത്രം കൊടുത്തിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഫോട്ടോ കൂടെ കൊടുക്കുന്നതാവും കൂടുതൽ നല്ലത്. അപ്പോൾ ഞാനൊരു കോംബോ ഓഫർ ലിസ്റ്റാണ് ഇടുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഫോട്ടോസൊക്കെ ഞാൻ സെലക്ട് ചെയ്തിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിന് മുന്നേ ഞാൻ ഇങ്ങനെ offerlist make ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കാണാൻ പോയിട്ട്. ഇനി ടെക്സ്റ്റിൽ പോയിട്ട് പ്രൊഡക്റ്റിൻ്റെ നെയിമൊക്കെ ഒന്ന് ടെക്സ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇഷ്ടമുള്ള ഫോണ്ട് സ്റ്റൈലും കളറും ഒക്കെ സെലക്ട് ചെയ്യാം. പിന്നെ സബ്സ്ക്രൈബേഴ്സ് ചില വീഡിയോസൊക്കെ ചെയ്യാൻ വേണ്ടി റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ വീഡിയോസും എന്തായാലും അപ്ലോഡ് ചെയ്യും. പിന്നെ ഷൂട്ട് ചെയ്ത് വെച്ച വീഡിയോസൊക്കെ ആദ്യം അപ്ലോഡ് ചെയ്യാണ്. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സെറ്റിംഗ് വീഡിയോ ഒക്കെയാണ് ചെയ്യാൻ വേണ്ടി റിക്വസ്റ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനി എന്തായാലും നെക്സ്റ്റ് ഫ്രെയിമിൻ്റെ ഓർഡേഴ്സ് കിട്ടുമ്പോൾ എന്തായാലും ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യുന്നൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. ഇനി സ്റ്റിക്കറിൽ പോയിട്ട് വാട്സപ്പ് ഐക്കണും ഇൻസ്റ്റാഗ്രാം ഐക്കണും സെർച്ച് ചെയ്തെടുക്കുകയാണ്. കസ്റ്റമർക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണിത്. അപ്പോൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യാനുള്ള സോഷ്യൽ മീഡിയ അക്കൗണ്ട്സൊക്കെ നിങ്ങൾക്ക് ഇവിടെ കൊടുക്കാം.
അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള offerlist മേക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ നമ്മളിടുന്ന സ്പെഷ്യൽ ഡേ അനുസരിച്ച് ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്.